Hello guys, K L six vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണൊക്കെയല്ലേ, അപ്പോൾ ഒരു സ്പെഷ്യൽ വിഭവം തന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചു. എന്താണെന്നല്ലേ, ശർക്കര വരട്ടി. നോക്കിയാലോ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതിനായിട്ട് നാല് പച്ച ഏത്തക്കയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ടേക്കുക. വേണമെങ്കിൽ നമുക്ക് ആ വെള്ളത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിലോട്ട് നമുക്ക് ഇടാം. ഇനി ഓരോ ഏത്തക്ക എടുത്ത് നടുവിലൂടെ പുലർന്നിട്ട് കുറച്ച് കനത്തിൽ അരിഞ്ഞരിഞ്ഞ് വെക്കാം. അങ്ങനെ നമ്മൾ നാല് ഏത്തക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാവുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ടേ. നമുക്കതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്ക കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ നിറം ഒന്ന് മാറി ഒരു ബ്രൗൺ ഷെയ്ഡ് ആകുമ്പോഴത്തേനും നമുക്ക് ഇതിൽ കോരി മാറ്റാവുന്നതാണേ. ആ ടൈമിൽ ഞാൻ ചേട്ടനോട് പറഞ്ഞു കുറച്ച് ശർക്കരയൊന്ന് പൊട്ടിച്ച് തരാൻ. ആളാണ് ശർക്കരയൊക്കെ പൊട്ടിച്ച് ഹെൽപ്പ് ചെയ്യണത്. അങ്ങനെ ഏകദേശം നമ്മുടെ കാ വറുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അത് കോരി മാറ്റാം. അതൊരു പ്ലേറ്റിലോട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ബാച്ചിലുണ്ട്, അതുകൂടെ നമുക്ക് ഫ്രൈ ചെയ്തിട്ട് ഇപ്പം എന്ന് പറഞ്ഞാൽ ശർക്കര ഉരുക്കലാണ്.
അടുത്ത സ്റ്റെപ്പ് നോക്കാം.
ശർക്കരയും കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരുക്കിയെടുക്കുക. എന്നിട്ട് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത ശർക്കര നല്ലതുപോലെ തിളപ്പിച്ച് ഒരു നൂൽ പരുവാവുന്ന രീതിയിൽ നമ്മൾ തിളപ്പിച്ച് വറ്റിച്ചെടുക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഏത്തയ്ക്ക ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്തതിന് ശേഷം ആ ഏത്തയ്ക്കായിൽ ശർക്കര എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ ശർക്കര കരിഞ്ഞു പോകും. ഏലക്കായും പഞ്ചസാരയും ചെറിയ ജീരകവും അരിപ്പൊടിയും കൂടെ മിക്സിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കുറേശ്ശെ ഇട്ട് കൊടുക്കുക.
അത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് രണ്ട് വട്ടമൊക്കെ റിപ്പീറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക.
നമ്മൾ അരിപ്പൊടി ഇടുന്ന കുറച്ച് കട്ടിയാവാൻ വേണ്ടിയിട്ടാണ്, അതായത് ലൂസ് കൺസിസ്റ്റൻസി മാറാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ വിട്ട് വിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഇളക്കി ഇട്ട് കൊടുത്തു. തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് നാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, എന്നാലേ അതിൽ നിന്ന് വിട്ട് വിട്ട് വരുള്ളൂ. അങ്ങനെ നമ്മുടെ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടില്ലേ, നമ്മുടെ സ്വാദിഷ്ടമായ ശർക്കര വരട്ടി റെഡി ആയി കഴിഞ്ഞു. നിങ്ങൾ ഇതൊന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് അറിയിക്കണേ. Tata, bye bye.